Operation സിന്ദൂരിലൂടെ ലോകത്തിന് മുന്നിൽ ശക്തി കാണിച്ചെന്ന് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്. സിന്ദൂർ വെറുമൊരു സൈനിക നടപടി മാത്രമല്ല, ഇന്ത്യയുടെ തന്ത്രപരമായ ഇച്ഛാശക്തിയുടെ പ്രതീകമാണ്. ഭീകരപ്രവർത്തകർ സുരക്ഷിതരായിരിക്കാൻ അനുവദിക്കില്ല. പാക് സൈന്യത്തിന്റെ ആസ്ഥാനമായ റാവൽപിണ്ടിയിൽ വരെ ആക്രമിച്ച് സൈന്യം മറുപടി നൽകി. ജനവാസ മേഖലയെ ആക്രമിച്ചിട്ടില്ലെന്നും രാജ്നാഥ് സിംഗ് വ്യക്തമാക്കി. അദ്ദേഹത്തിന്റെ വാക്കുകൾ കേൾക്കാം.
जिन भारत विरोधी और आतंकी संगठनों ने भारत माता के मस्तक पर हमला करके कई परिवारों के सिंदूर मिटाए थे, उन्हें भारतीय सेना ने Operation Sindoor के माध्यम से इंसाफ दिलाने का काम किया है। हमने उनके आम नागरिकों को कभी निशाना नहीं बनाया था। भारतीय सेना ने शौर्य और पराक्रम के साथ साथ संयम का भी परिचय देते हुए पाकिस्तान के अन्य ठिकानों पर भी प्रहार करके करारा जवाब दिया है। हमने केवल सीमा से सटे सैन्य ठिकानों पर ही नहीं कार्रवाई की, बल्कि भारत की सेनाओं की धमक उस रावलपिंडी तक सुनी गई जहां पाकिस्तानी फौज का हेडक्वार्टर मौजूद है।
അതേസമയം ഓപ്പറേഷൻ സിന്ദൂറിൽ ബ്രഹ്മോസ് ശക്തി തെളിയിച്ചെന്ന് യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്. ബ്രഹ്മോസ് മിസൈലിന്റെ ശക്തിയെക്കുറിച്ച് പാകിസ്ഥാനോട് ചോദിച്ചാൽ മനസ്സിലാകും. തീവ്രവാദത്തെ തകർക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ഒറ്റക്കെട്ടായി പോരാടണമെന്നുമായിരുന്നു യോഗി ആദിത്യനാഥിന്റെ പ്രതികരണം. ഇതാണ് നമ്മൾ കേട്ട പ്രതികരണം. സജോ ദേവസ്യ ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി. സജോ, ഇന്ത്യയുടെ ചരിത്രത്തിൽ തന്നെ ഏറെ നിർണായകമായ, ഇനിയുള്ള കാലം അത്രയും വീണ്ടും വീണ്ടും പറയാൻ സാധ്യതയുള്ള, ചരിത്രത്തിൽ തന്നെ വലിയൊരു ഏടായി മാറാൻ സാധ്യതയുള്ള ഒരു പേരു തന്നെയാണ് എന്തായാലും Operation Sindoor എന്നുള്ളത്. ഈ ഒരു സംഘർഷത്തിൽ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യ കൈവരിച്ചത് എന്തൊക്കെയാണെന്നാണ് ഇപ്പോൾ പ്രതിരോധ മന്ത്രി അടക്കം പറയുന്നത്. അവരുടെ വാക്കുകൾ വിശദീകരിച്ചാൽ അതിലെന്തെല്ലാമുണ്ട് സജോ?
റോഷ്നി, അതായത് രാജ്യത്തെ സംബന്ധിച്ച് പ്രതിരോധ ശക്തി എന്നത് എത്രത്തോളം അനിവാര്യമാണ്, അത് എത്രത്തോളം വേണ്ടപ്പെട്ടതാണ് എന്ന് തെളിയിക്കുന്നതാണ് സമീപകാലത്തെ അതിർത്തിയിലെ സംഘർഷങ്ങൾ. ഈ ദിവസങ്ങളിലെല്ലാം നമ്മളത് കണ്ടതാണ്. അങ്ങനെ ഒരു സുപ്രധാന ദിനത്തിലാണ് പ്രതിരോധ മന്ത്രി ആ ഉദ്ഘാടന ചടങ്ങിലാണെങ്കിൽ പോലും ഒരർത്ഥത്തിൽ രാജ്യത്തെ അഭിസംബോധന ചെയ്യുകയായിരുന്നു എന്നതാണ് ഇതിൽ പ്രധാനമായും നമ്മൾ വിലയിരുത്തേണ്ട കാര്യം. അതായത് ബ്രഹ്മോസ് എന്നത് രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിരോധ ശക്തികളിൽ ഒന്നാണ്. അതായത് സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലാണ്. അങ്ങനെ ഒരു യൂണിറ്റ് കോംപ്ലക്സിന്റെ ഉദ്ഘാടന ചടങ്ങിലാണ് പ്രതിരോധ മന്ത്രി രാജ്യത്തെ കൂടി അഭിസംബോധന ചെയ്തുകൊണ്ട് Operation Sindoor എത്രത്തോളം പ്രധാനപ്പെട്ടതാണ് എന്ന് വിശദീകരിച്ചത്. രാജ്യത്തെ നിരവധി പേരുടെ സിന്ദൂരം മായ്ച്ചു കളഞ്ഞ ഒരു ഭീകരാക്രമണത്തിന് രാജ്യം അതിശക്തമായ മറുപടി കൊടുത്തു. അങ്ങനെ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഒരുപാട് മനുഷ്യർക്ക് രാജ്യത്തിനാകെ നീതി നേടിക്കൊടുക്കാനായി എന്ന് പ്രതിരോധ മന്ത്രി പറയുകയാണ്. ഭീകരർക്ക് സൈന്യം ശക്തമായ മറുപടി നൽകി. Operation Sindoor വെറുമൊരു സൈനിക നടപടി മാത്രമല്ല എന്ന് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് പറയുന്നു. ഇന്ത്യയുടെ രാഷ്ട്രീയ സാമൂഹിക രംഗത്തെ തന്ത്രപരമായ ഇച്ഛാശക്തിയുടെ പ്രതീകമായി കൂടി അതിനെ വിലയിരുത്തണം എന്ന് അദ്ദേഹം പറയുകയാണ്. അതായത് ഭീകരതയ്ക്കെതിരെ ശക്തമായ തിരിച്ചടി രാജ്യം നൽകി. ഭീകര പ്രവർത്തകർ അല്ലെങ്കിൽ ഭീകരർ സുരക്ഷിതരായി എവിടെയും തുടരാൻ രാജ്യം അനുവദിക്കില്ല എന്നതിന്റെ തെളിവാണ്. ആരെയും സിവിലിയൻസ് ആയിട്ടുള്ള സാധാരണക്കാരായ ആരെയും ലക്ഷ്യം വെച്ചില്ല. പകരം ഭീകരവാദികളെ ഇന്ത്യയെ ആക്രമിക്കാൻ ശ്രമിച്ചവർക്കൊക്കെ ടാർഗറ്റഡായി മറുപടി കൊടുക്കാൻ സാധ്യമായി. രാജ്യത്തെ ഏതെങ്കിലും നിലയ്ക്ക് രാജ്യത്തെയോ തിരിച്ചോ മത കേന്ദ്രങ്ങളെ ആക്രമിക്കാനുള്ള ശ്രമിച്ചത് പകരം ഭീകരർക്കെതിരായ കൃത്യമായ മറുപടി അതിൽ നൽകി. തുടർന്നും വിട്ടുവീഴ്ചയില്ലാത്ത മറുപടി അവർക്കെല്ലാം ഉണ്ടാകുമെന്ന് പറഞ്ഞു. അതിനും അപ്പുറത്തേക്ക് കുറെ കൂടി ശ്രദ്ധേയമാണ് യു പി മുഖ്യമന്ത്രി, അതായത് ലക്നൌവിലാണ് ഈ യൂണിറ്റ് കോംപ്ലക്സ് നിർമ്മാണം നടക്കുന്നത്. ആ യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന്റെ പ്രതികരണം വളരെ ശ്രദ്ധേയമാണ്. ഓപ്പറേഷൻ സിന്ദൂറിൽ ബ്രഹ്മോസ് ശക്തി തെളിയിച്ചു എന്ന് അദ്ദേഹം പറയുന്നു. ബ്രഹ്മോസ് മിസൈലിന്റെ ശക്തിയെക്കുറിച്ച് പാകിസ്ഥാൻകാരോട് ചോദിച്ചാൽ മതി മനസ്സിലാകുമെന്ന് അദ്ദേഹം പറഞ്ഞത് കുറെ കൂടി രാഷ്ട്രീയമായും അതല്ലാതെയും കൗതുകമുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു പ്രതികരണം കൂടിയായി കാണണം. ഒപ്പം തീവ്രവാദത്തെ പൂർണ്ണമായും തകർക്കുന്നത് വരെ ഇതിന് പരിഹാരമില്ല എന്ന് കൂടി അദ്ദേഹം പറയുന്നുണ്ട്. അങ്ങനെ ബ്രഹ്മോസിന്റെ കാര്യത്തിലാണെങ്കിൽ, അതായത് പ്രതിരോധ ശക്തിയുടെ കാര്യത്തിലാണെങ്കിൽ അതൊരു സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലാണ്. അത് കര, വ്യോമ, നാവിക മാർഗങ്ങളിലൂടെ നമുക്ക് ലോഞ്ച് ചെയ്യാൻ കഴിയും. അങ്ങനെ പ്രതിരോധ പ്രതിരോധ ബജറ്റിന്റെ കാര്യത്തിലാണെങ്കിലും പ്രതിരോധ കാര്യത്തിൽ ശക്തി വർദ്ധിപ്പിക്കുന്ന കാര്യത്തിലാണെങ്കിലും രാജ്യത്തിന് അത് എത്രത്തോളം ആഭ്യന്തര സുരക്ഷയുടെ കാര്യത്തിൽ അല്ലെങ്കിൽ ഇത്തരം ക്രോസ് ബോർഡർ അറ്റാക്കിന്റെ കാര്യത്തിൽ എത്രത്തോളം പ്രധാനപ്പെട്ടതാണ് എന്നത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഉറപ്പായും പഹൽഗാമിൽ നമുക്ക് നഷ്ടമായ ജീവനുകളുണ്ട്, ഒരുപാട് പേരുടെ, ഒരുപാട് സ്ത്രീകളുടെ സിന്ദൂരം മാഞ്ഞിട്ടുണ്ട്. ആ കാര്യങ്ങളെ വളരെ ആലങ്കാരികമായും വളരെ ഉചിതമായും സമീപിച്ചുകൊണ്ടാണ് പ്രതിരോധ മന്ത്രി ആ കാര്യങ്ങളിൽ മറുപടി പറഞ്ഞത്. അതായത് ഒരുപക്ഷെ രാജ്യത്തെ അഭിസംബോധന ചെയ്യും വിധമുള്ള കാര്യങ്ങൾ പരാമർശിച്ചില്ലെങ്കിലും എത്രത്തോളം പ്രധാനപ്പെട്ടതാണ് ഈ രാജ്യത്തെ ഇങ്ങനെ ഈ രാജ്യത്ത് അശാന്തി പടർത്താൻ, ഈ രാജ്യത്ത് കുഴപ്പങ്ങൾ ഉണ്ടാക്കാമെന്ന് വ്യാമോഹിക്കുന്ന ഭീകര ശക്തികൾക്ക് നേരെ തീവ്രവാദത്തിന്റെ എപ്പി സെന്ററാണ് പാകിസ്ഥാൻ എന്നത് നിസ്തർക്കമാണ്. പല ഉദാഹരണങ്ങൾ ചരിത്രത്തിൽ അനവധി തവണ നമ്മൾ കണ്ടതാണ്. അങ്ങനെ ഒരു രാജ്യത്തെ, നമ്മുടെ അയൽ രാജ്യം കൂടിയാണ്, അങ്ങനെ ഒരു രാജ്യത്തെ തുടർച്ചയായി നേരിടേണ്ടതുണ്ട്. അക്കാര്യത്തിൽ വിട്ടുവീഴ്ചയ്ക്ക് യാതൊരു പ്രസക്തിയുമില്ല. അങ്ങനെ മതം ചോദിച്ചും അല്ലാതെയും ഈ രാജ്യത്ത് ആളുകളെ പോയിന്റ് ബ്ലാങ്കിൽ നിർത്തി കൊല ചെയ്യാം എന്ന് വിചാരിക്കുന്ന തീവ്രവാദ ശക്തികൾക്ക് കൃത്യമായ മറുപടി ഇതിനകം ഓപ്പറേഷൻ സിന്ദൂറിലൂടെ നമ്മൾ നൽകിയിട്ടുണ്ട്. വെടിനിർത്തലിലേക്ക് പോയെങ്കിലും ഇനിയും മറുപടികൾക്ക് അവസരമുണ്ട്. ഇനിയും അത്തരം സാഹചര്യങ്ങൾ സൃഷ്ടിക്കപ്പെടും. കാരണം നീതി എന്നത് ആ രാജ്യത്ത് നിന്ന്, പാകിസ്ഥാനെ പോലെയുള്ള അസ്ഥിരമായ ഒരു രാജ്യത്തിൽ നിന്ന് പ്രതീക്ഷിക്കുക വയ്യ എന്നത് വസ്തുതയാണ്. ആ ഘട്ടത്തിൽ നമ്മൾ റഷ്യയുടെ കൂടി സാങ്കേതിക സഹായത്തോടു കൂടിയാണ് ബ്രഹ്മോസ് അടക്കം ഇനിയും അങ്ങോട്ടേക്ക് നമ്മുടെ എയർ ഡിഫൻസ് സംവിധാനത്തിന്റെ കാര്യത്തിൽ ഉൾപ്പെടെ, കാരണം പാകിസ്ഥാൻ ഡ്രോണുകളും മിസൈലും അയച്ച് ഈ രാജ്യത്തെ ആക്രമിക്കാൻ ശ്രമിക്കുന്നതൊക്കെ ദയനീയമായി പരാജയപ്പെടുന്നത് നമ്മൾ കണ്ടു. ആ ഘട്ടത്തിലും അവർ പ്രകോപനം അതിർത്തിയിൽ വീണ്ടും തുടർന്ന് അവർ ഒരുപക്ഷെ അവരുടെ ലക്ഷ്യങ്ങൾക്ക് വേണ്ടിയാകാം, പക്ഷേ അങ്ങനെ പ്രകോപനം തുടർന്ന് നേട്ടങ്ങൾ ഉണ്ടാക്കാം എന്ന് വ്യാമോഹിക്കുന്ന ഒരു രാജ്യമാണ്. ആ രാജ്യത്തിന് കൃത്യമായ സന്ദേശം, ഒപ്പം നമ്മുടെ രാജ്യത്തെ പൗരന്മാർക്ക് കൂടുതൽ ആത്മവിശ്വാസവും കരുത്തും നൽകുന്ന പ്രതികരണമാണ് പ്രതിരോധ മന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടായത്. ഈ കാര്യത്തിൽ രാഷ്ട്രീയ വിയോജിപ്പുകൾക്ക് പ്രസക്തിയില്ല. കാരണം ഈ രാജ്യത്തെ അസ്ഥിരമാക്കാമെന്ന്, ഇവിടെ അശാന്തി വിതയ്ക്കാമെന്ന് കരുതുന്ന ആളുകൾക്കുള്ള കൃത്യമായ സന്ദേശവും മറുപടിയും അതിലുണ്ട്. Operation Sindoor അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവും ഉദാഹരണവുമാണ്. ആ ഭീകരവാദികൾക്ക്, ആ തീവ്രവാദികൾക്ക് രാജ്യം മറുപടി പറഞ്ഞിട്ടുണ്ട്. ഇനിയും, കാരണം വെടിനിർത്തലിന്റെ കാര്യത്തിലടക്കം പ്രത്യേകിച്ച് ഉറപ്പുകളൊന്നുമില്ല. അവർ ഇനിയും ഈ രാജ്യത്തെ അതിർത്തി കടന്നു വന്ന്, ഇന്റർനാഷണൽ ബോർഡർ ആണെങ്കിലും ലൈൻ ഓഫ് കൺട്രോൾ ആണെങ്കിലും കടന്നു വന്ന് ഇവിടെ അശാന്തി വിതയ്ക്കാമെന്ന് വ്യാമോഹിക്കുന്നവരുണ്ടെങ്കിൽ അവർക്കുള്ള മറുപടിയാണ്. ഒപ്പം ഈ രാജ്യത്തെ മനുഷ്യർക്ക് ആത്മവിശ്വാസവും കരുത്തും കൂടുതൽ ഉറപ്പാക്കും വിധമുള്ള പ്രതികരണവുമാണ് അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന്, അതായത് പ്രതിരോധ മന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടായത്. ഒപ്പം പ്രതിരോധ രംഗത്ത് രാജ്യം കൂടുതൽ കരുത്താർജിക്കുന്നു എന്നതിന്റെ ഒരു പ്രതീകം കൂടിയാണ് ഇന്ന് ലക്നൌവിലെ ഈ പരിപാടി. അതായത് ബ്രഹ്മോസ് യൂണിറ്റ് കോംപ്ലക്സിന്റെ അവിടെ പ്രൊഡക്ഷൻ നടക്കുന്ന യൂണിറ്റ് കോംപ്ലക്സിന്റെ ഉദ്ഘാടനമാണ് യഥാർത്ഥത്തിൽ നടന്നത്. അത് ഈ ഡിഫൻസ് രംഗത്ത് രാജ്യം ഇനി എത്ര ദൂരം, ഇനിയും വളരെ വേഗതയിൽ അതിവേഗം സഞ്ചരിക്കുന്നു, ആ നിലയ്ക്ക് കൂടി തെളിവാണ്.
യെസ്,
മറ്റൊന്ന്, ഈ രാജ്യത്തെ മുഴുവൻ ജനങ്ങൾക്കും ആത്മവിശ്വാസവും ഒപ്പം നമ്മുടെ നമ്മുടെ ഐക്യവും ഒക്കെ ഊട്ടിയുറപ്പിക്കും വിധമുള്ള കാര്യമാണ്. അത് ആ പ്രതികരണങ്ങളാണ് അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് ഇന്ന് ഈ ഉദ്ഘാടന ചടങ്ങിൽ ഉണ്ടായത്. റോഷ്നി.
തീർച്ചയായും സജോ, ഇന്ത്യ ഒറ്റക്കെട്ടായാണ് എന്തായാലും ഈ ഒരു സാഹചര്യത്തെ നേരിട്ടത്. ഈ രാജ്യം ശക്തമായ തിരിച്ചടി തന്നെ നൽകി എന്ന് ഇന്ത്യ ഇപ്പോൾ വ്യക്തമാക്കുകയാണ്. പ്രതിരോധ മന്ത്രിയുടെ വാക്കുകളിൽ അതാണുള്ളത്.